കേരളത്തിൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും അതുപോലെ തന്നെ അതിനു മുമ്പ് നേമം നിയോജക മണ്ഡലത്തിൽ നിന്നും, ഒന്ന് പാർലമെൻറ്റാണ്, മറ്റൊന്ന് അസംബ്ലിയാണ്, രണ്ട് BJP MLA-മാരെ അല്ലെങ്കിൽ BJP MLA-യും BJP MP-യെയും നൽകിയത് BJPയുടെ വളർച്ചയ്ക്ക് വളരെ ഫലപ്രദമായി സഹായം നൽകി കൊടുത്തത് കോൺഗ്രസ്സാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂർ വിജയത്തിൻ്റെ പിന്നിൽ 86,000 വോട്ട് BJPക്ക് അനുകൂലമായിട്ട് കോൺഗ്രസിൻ്റേത് നൽകി. 74,000 വോട്ടിനവർ ജയിച്ചു. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി അവർ കമ്മീഷനെ നിശ്ചയിച്ചു. ഈ കാലം അത്രയും ആ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടില്ല. ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിട്ടാൽ ഒരു സംശയവും വേണ്ട, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ വളരെ ഗൗരവമുള്ള റിപ്പോർട്ടായിട്ടത് പുറത്തു വരാൻ പോവുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ കോൺഗ്രസ്സുകാർ ഏത് സന്ദർഭത്തിലും BJPയിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത്. കേരളത്തിൽ പൊതുവേ കുറവായിരുന്നു, പക്ഷേ അത് വർദ്ധിച്ചു. AK ആന്റണിയുടെ മകനും K കരുണാകരൻ്റെ മകൾക്കും നിരവധി കോൺഗ്രസ് നേതാക്കന്മാർക്കും നേതാക്കന്മാരുടെ മക്കൾക്കുമെല്ലാം BJPയിൽ ചേരാൻ സാധിക്കുന്ന സാഹചര്യം അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തു വന്നത്. അതേപോലെ ഇനിയും BJPയിലേക്ക് കോൺഗ്രസ് MP-മാർ തന്നെ മാറുന്നു എന്നുള്ളതാണ് ഇന്ന് ഒരു വാർത്താ മാധ്യമം ദേശീയാടിസ്ഥാനത്തിൽ തന്നെ വാർത്ത നൽകിയിട്ടുള്ളത്. വളരെ ഗൗരവമുള്ളതാണ്. നിങ്ങളതിൻ്റെ ആളാരാണ് എന്നുള്ളതെല്ലാം കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഈ PV Anwar ഇന്നും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ADGP Ajith കുമാറിനെ മാറ്റണം, മുഖ്യമന്ത്രിയുടെ വീട്ടിലെ വേലക്കാരിയുടെ വരെ ഫോൺ ചോർത്തുന്നു എന്നുള്ളതാണ്.
തന്നെ അപായപ്പെടുത്താനാണ് ആ ADGP അവിടെ നിൽക്കുന്നതെന്നാണ് അൻവറിന്റെ ഒരു പരാമർശം.
അജിത് കുമാറിനെ മാറ്റണമെന്ന് CPM ആവശ്യപ്പെടുമോ?
അജിത് കുമാറിനെ മാറ്റാത്തത് അതുകൊണ്ടാണ്.
അല്ല, അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്വേഷണം വന്നാൽ
പക്ഷേ ഈ ADGP
പക്ഷെ ആ
അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കും.
ആ സ്ഥാനത്ത് തുടരുന്ന അന്വേഷണം അട്ടിമറിക്കും എന്നുള്ളതാണ് പറയുന്നത്.
പാർട്ടിക്ക് ഇതൊരു പ്രതിസന്ധിയായി മാറുന്നുണ്ടോ അൻവറിന്റെ തുടർച്ചയായി?
ആ അട്ടിമറിക്കാനൊന്നുള്ള കഴിവൊന്നും ഒരൊറ്റയാൾക്കും കേരളത്തിൽ വേറെ ഇല്ല കേട്ടോ. വെറുതെ ആവശ്യമില്ലാതെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഭരണപക്ഷ MLA ആയ അൻവർ തന്നെയാണിത് പറയുന്നത്.
ഭരണപക്ഷ MLAയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ.
അൻവർ തന്നെയാണ് പറയുന്നത്, വേറെ ആരുമല്ല.
ഒരട്ടിമറിയും നടക്കില്ല. DGP ആണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കും.
സർക്കാരിനും പാർട്ടിക്കും ഒരു പ്രതിസന്ധിയല്ലേ?
അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയമുണ്ടോ? അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയമുണ്ടോ?
സർക്കാരിനും പാർട്ടിക്കും പ്രതിസന്ധിയല്ലേ?
അൻവറിന്റെ പിന്നിൽ അൻവറിന്റെ ഒരു രാഷ്ട്രീയ സപ്പോർട്ടായിട്ട് അല്ല, വേറെ
അൻവറിന് പിന്നിൽ അൻവർ തന്നെ,
അല്ല, പാർട്ടി.
ആരെങ്കിലും കണ്ണൂരിലെ ഏതെങ്കിലും.
വേറെ ആരും ഇല്ല.